ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ മൂന്ന്, മുംബൈ, ജ്ഞാനദളം നൂറ്റി പതിനേഴ്. വലിയൊരു ധർമ്മസങ്കടം. നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുള്ളപ്പോൾ ചോദ്യങ്ങൾ ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം എങ്ങനെയാണ് നിങ്ങൾ ഉത്തരങ്ങൾ വിശ്വസിക്കുക? ഹരീഷ്, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്ന ചോദ്യങ്ങളോ? ഗുരുദേവ്, നിങ്ങൾക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ടെങ്കിൽ, ആരോ നിങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് അറിയുന്നുണ്ടെങ്കിൽ ചോദ്യത്തിന്റെ ആവശ്യമെവിടെ? നിങ്ങൾ ബാംഗ്ലൂരിലേക്ക് പോകാൻ കർണാടക എക്സ്പ്രസിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഓരോ സ്റ്റേഷൻ എത്തുമ്പോഴും ട്രെയിൻ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നോക്കി നടത്തുന്ന ഒരാളുണ്ടെങ്കിൽ ജ്യോതിഷിയുടെ അടുത്തേക്ക് എന്തിനു പോകുന്നു? രാജേഷ്, അന്ധമായ വിശ്വാസമോ? ഗുരുദേവ്, വിശ്വാസം വിശ്വാസമാണ്. അതിന് അന്ധമാകാൻ കഴിയുകയില്ല. അന്ധമെന്ന് നിങ്ങൾ വിളിക്കുന്ന വിശ്വാസം അന്ധമല്ല, നിങ്ങളുടേതെങ്കിലും. അന്ധതയ്ക്കും വിശ്വാസത്തിനും തമ്മിൽ യോജിക്കാൻ സാധിക്കുകയില്ല. വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ അന്ധരാകുന്നത്. ജയ് ഗുരുദേവ്.